Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic answer for your question എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, ഇവിടെ മൂന്ന് സ്റ്റോൺസ് ആണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യം ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയെക്കുറിച്ചോ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം മനസ്സിലോർത്തുകൊണ്ട് ഈ കാണുന്ന മൂന്ന് സ്റ്റോൺസിൽ ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ തോന്നുന്ന ഒരു stone ചൂസ് ചെയ്യുക. stone സെലക്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. ഓക്കെ, എന്നതിന് ശേഷം നമുക്ക് വീഡിയോ തുടർന്ന് കാണാം. Okay, first one a green colour stone and then a pink colour stone and next is a red colour one. Okay, നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് നിങ്ങളുടെ മനസ്സിലുള്ളത് എന്നുള്ളത് ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റോൺസുകൾ ചൂസ് ചെയ്യാൻ കഴിയുന്നതാണ്. Okay okay stone number one, നിങ്ങളുടെ ചോദ്യം മനസ്സിലേക്ക് കൊണ്ടുവരിക. Answer for your question. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? Answer for your question. Archangels, guardian angels, archangels, special words. Answer for your question. Stone number one. Answer for your question. Stone number one. Stone number one choose ചെയ്തിട്ടുള്ള വ്യക്തികളുടെ ചോദ്യത്തിനുള്ള ഉത്തരം. Answer for your question. Okay. Stone number one. Answer for your question. Stone number one. Answer for your question. Stone number one choose ചെയ്തിട്ടുള്ള വ്യക്തികളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? Stone number one, answer for your question. Stone number one, answer for your question. Stone number one. Okay, Okay, stone number one choose ചെയ്തിട്ടുള്ള വ്യക്തികളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ് എന്ന് നമുക്ക് നോക്കാം. യെസ്, ഡെഫിനറ്റ്ലി നിങ്ങൾക്കിടയിൽ വളരെ ശക്തമായിട്ടുള്ള കോൺഫ്ലിക്ട്സ് നടന്ന് നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുണ്ട്. നിങ്ങൾക്കിടയിൽ പലർക്കും ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ പേരിൽ ഇപ്പോൾ നിങ്ങൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്ന് കാണുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ കഴിയുന്നില്ല. ആ ഒരു ഒരു തകർച്ചയിലായതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് തന്നെ തകർച്ചയിലായ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ഇനി ഈ റിലേഷൻഷിപ്പ് ഒരു സ്മൂത്ത് ഗോയിങ് ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഇനിയും നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം നിങ്ങൾ ഒരു twinflame ജേണിയിലാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളൊരു മെസ്സേജ് കൂടി നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എത്ര പ്രാവശ്യം നിങ്ങൾ ശ്രമിച്ചിട്ടും ഈ റിലേഷൻഷിപ്പിനെ ഒരു സോളിഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള റിലേഷൻഷിപ്പ് ആക്കി മാറ്റാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നുണ്ടാവില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ഒരു സാഹചര്യം റിപ്പീറ്റ് ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ട്വിൻ twinflame ജേണിയിൽ ഇത്തരം പ്രോബ്ലംസ് നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങൾക്കിടയിലുള്ള കോൺഫ്ലിക്ട്സ് ആയാലും ട്രസ്റ്റ് ഇഷ്യൂസ് ആയാലും അതെല്ലാം സമയം അനുസരിച്ച് മാറുന്നതായിരിക്കും. ഓക്കെ, അതുകൊണ്ട് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പല പലരിലും ഈ ഒരു വ്യക്തി നിങ്ങളെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ ചീറ്റ് ചെയ്യുകയാണോ എന്ന് പോലും നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലെ നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ളൊരു വ്യക്തിയാണ്. മേ ബി നിങ്ങൾ തമ്മിൽ പാസ്റ്റ് life കണക്ഷൻ പോലും ഉള്ള വ്യക്തികളാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ നിങ്ങൾ അനാവശ്യമായിട്ട് ഡൗട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ പെയിൻ ഉണ്ടാവുന്നു എന്നല്ലാതെ യാതൊരു ഫലങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. ഓക്കെ, നിങ്ങൾ ഈ വ്യക്തിയെക്കുറിച്ച് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. പല കാര്യങ്ങളും നിങ്ങൾ തെറ്റായിട്ട് തന്നെ ചിന്തിക്കുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾക്കിടയിൽ ക്രിയേറ്റ് ആവുന്നത് തന്നെ ഈ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് കൊണ്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഒരുപാട് life ലെസൺസ് നിങ്ങൾ രണ്ടു പേരും ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഓക്കെ, ആ വ്യക്തി ചിന്തിക്കുന്നത് ഒരുപാട് സ്നേഹം നിങ്ങൾക്ക് നൽകിയിട്ടും നിങ്ങൾക്ക് പലപ്പോഴും ഈ വ്യക്തിയിൽ അനാവശ്യമായിട്ടുള്ള തെറ്റിദ്ധാരണകൾ കൊണ്ട് സെപ്പറേഷൻ നിങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു സാഹചര്യം നിങ്ങളുടെ ഈ ഒരു ജേണിയിൽ ഈ ഒരു love റിലേഷൻഷിപ്പിലുള്ള ഒരു കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അനാവശ്യമായിട്ട് ഈ വ്യക്തിയെ ഡൗട്ട് ചെയ്യാനോ നിങ്ങൾ തമ്മിൽ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാവാനോ പാടില്ല. ഇനിയും നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാനും പരസ്പരം മനസ്സിലാക്കാനുമുണ്ട്. ഈ ഒരു സെപ്പറേഷൻ മേ ബി അതിനുള്ള ഒരു അവസരമായിട്ട് നിങ്ങൾ എടുക്കുക. ഓക്കെ, ഈ ഒരു സമയം തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിന്ന് കടന്നു പോകും. ഈ ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോകും. ഇപ്പോൾ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നിങ്ങളെ എത്രത്തോളം വേദനിപ്പിക്കുന്നു എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. എങ്കിൽ പോലും ഈ വ്യക്തി ഒരു തീർച്ചയായിട്ടും ഒരു അനുയോജ്യമായിട്ടുള്ള സാഹചര്യത്തിൽ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരും. ഒരു ഡിവൈൻ ടൈമിംഗ് ഉണ്ട്, റീച്ചിങ് ഔട്ട് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ വന്ന് ചേരും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. Okay okay stone number one choose ചെയ്തിട്ടുള്ള വ്യക്തികൾക്കായിട്ടുള്ള മെസ്സേജസ് അല്ലെങ്കിൽ ആൻസർ ഇതാണ്. അപ്പോൾ ഇതിൽ നിന്നും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇത് ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ ഒന്നും റെസണേറ്റ് ആവില്ല. ഇപ്പോൾ പൈൽ നമ്പർ വൺ നിങ്ങൾക്ക് റെസണേറ്റ് ആയില്ലെന്നുണ്ടെങ്കിൽ പൈൽ നമ്പർ ടു അല്ലെങ്കിൽ ത്രീ കൂടി നിങ്ങൾ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഓക്കെ ഇനി നമുക്ക് നെക്സ്റ്റ് പൈൽ റീഡിംഗ് എന്താണെന്ന് നോക്കാം. Okay, pile number two, answer for your question. Think about your question. Answer for your question. നിങ്ങളുടെ ചോദ്യം നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. Answer for your question. Stone number two. Answer for your question. Stone number two. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? Stone number two. Answer for your question. Stone number two. Answer for your question. Stone number two. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം. Stone number two. Answer for your question. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? Stone number two. Answer for your question. Stone number two. Okay okay let's see stone number two. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Yes, mirror self, pay attention to the signs. ഒരുപാട് പോസിറ്റീവായിട്ടുള്ള സൈൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്തരം ഏഞ്ചൽ നമ്പേഴ്സ് ആയിട്ടായിരിക്കാം, വൈറ്റ് കളർ ബട്ടർഫ്ലൈസ് ആയിട്ടോ ഫെതേഴ്സ് ആയിട്ടോ ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടാവാം. ഇതെല്ലാം എന്താണ് എന്ന് നിങ്ങൾ അറിയാൻ ആഗ്രഹിച്ചിട്ടുള്ള വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഇൻറ്റ്യൂഷൻസ് ഉണ്ടാവുന്നുണ്ട്. ഈ വ്യക്തിയെ എത്രത്തോളം നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരുന്നാലും ഈ വ്യക്തിയെ കാണാതെ ഇരുന്നാലും എന്തുകൊണ്ടാണ് റിപ്പീറ്റഡ് ആയിട്ട് ഈ വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ വരുന്നത്, ഈ വ്യക്തിയുടെ ഒരു പ്രസൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്? ഓക്കെ, നിങ്ങൾ തീർച്ചയായിട്ടും വളരെയധികം ബോണ്ടിങ് ഉള്ള റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണ്. നിങ്ങൾ പരസ്പരം അത്രമേൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. ഓക്കെ, സാഹചര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ ആ ഒരു സോളുകൾ തമ്മിലുള്ള ആ ഒരു സെപ്പറേഷൻ സാധ്യമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത്രയും അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു പ്രണയമാണിത്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ ചിലപ്പോൾ ഒരുമിച്ച് ട്രാവൽ ചെയ്യാൻ അവസരമൊക്കെ കിട്ടിയിട്ടുള്ള വ്യക്തികളായിരിക്കാം. നിങ്ങൾക്കിടയിൽ ഉള്ള വിശ്വാസം തന്നെയാണ് നിങ്ങളെ ഒരുമിപ്പിച്ച് ചേർത്തിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് എത്ര മൈൽ ഡിസ്റ്റൻസിലായിരുന്ന സമയത്ത് പോലും മേ ബി ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ഒരുപാട് അകലെയുള്ള വ്യക്തിയായിരിക്കാം.
എബ്രോഡുമായിട്ടുള്ള വ്യക്തികളായിരിക്കാം. മേ ബി നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എബ്രോഡായിരിക്കാം. പക്ഷെ അത്രയും ഒരു ഡിസ്റ്റൻസിൽ പോലും നിങ്ങളുടെ ഈ പ്രണയം അത്രയും ആഴമേറിയതാകുന്നു എന്നുള്ളതാണ് ഈ പ്രിയ പ്രണയത്തിൻ്റെ ഒരു റിയാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പേഴ്സണിൽ നിന്നും ഇത്രയും അകലത്തിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇത്രയും ഒരു പ്രണയം ഫീൽ ചെയ്യുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, എപ്പോഴും ഈ വ്യക്തിയുടെ ഒരു മെൻ്റൽ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവാം. ഈ വ്യക്തി അത്രയും ഓരോരോ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എന്തുകൊണ്ടും ഏത് തരത്തിലും നിങ്ങൾക്ക് അനുയോജ്യനായിട്ടുള്ള അല്ലെങ്കിൽ അനുയോജ്യയായിട്ടുള്ള ഒരു വ്യക്തിയാണിതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചോയ്സ് എടുക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ എന്താണ് ചൂസ് ചെയ്യുന്നത്? ഈ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ കഴിയുമോ? ഈ വ്യക്തി നിങ്ങൾക്ക് ജെനുവിൻ ആയിട്ടുള്ളൊരു വ്യക്തിയാണോ? നിങ്ങൾക്ക് നൂറ് ശതമാനവും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുമോ എന്നൊക്കെ നിങ്ങൾക്ക് ഡൗട്ടുണ്ട്. നിങ്ങൾ അത്തരം ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. നിങ്ങൾക്ക് ഒരു നയൻറ്റി പെർസെൻറ്റേജ് എബോവും ഈ വ്യക്തിയെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് ഭാഗത്ത് നിങ്ങൾക്ക് ഇപ്പോഴും സംശയമാണ്, ചൂസ് ചെയ്യണമോ വേണ്ടയോ, ഈ വ്യക്തിയെ സ്വീകരിക്കണമോ വേണ്ടയോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. കാരണം ഒരു നിമിഷം പോലും ഈ വ്യക്തിയെ പിരിഞ്ഞിരിക്കാനോ ഈ വ്യക്തിയുടെ ഓർമ്മകളിൽ നിന്ന് മാറി നിൽക്കാനോ നിങ്ങൾക്ക് കഴിയുന്നുണ്ടാവില്ല. ചെറിയൊരു പിണക്കങ്ങൾ പോലും നിങ്ങളെ ഭയങ്കരമായിട്ട് വേദനയിൽ ആഴ്ത്തുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഏതൊരു നിമിഷത്തിലും ഈ വ്യക്തിയുമായിട്ട് ഒന്നിച്ചു ചേരാൻ നിങ്ങളുടെ മനസ്സ് അത്രയധികം ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഈ പേഴ്സൺ തന്നെയാണ് നിങ്ങളുടെ ലൈഫിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ ആവാൻ ഈ പിന്നെ യൂണിവേഴ്സായിട്ട് തന്നെ അംഗീകരിച്ചിട്ടുള്ള വ്യക്തിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. This could be the one എന്നുള്ളൊരു മെസ്സേജാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വ്യക്തിയെ ട്രസ്റ്റ് ചെയ്യാൻ കഴിയും. ഈ വ്യക്തി ഈ വ്യക്തി എത്ര അകലത്തിലാണെങ്കിലും ഒരു ഒരു അനുയോജ്യമായിട്ടുള്ള ഒരു ടൈമിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ വന്ന് ചേരും. നിങ്ങളും ഈ വ്യക്തിയുമായിട്ടുള്ള ഒരു സോൾ കണക്ഷൻ അത്രയും ആഴമേറിയ ഒന്നാണ് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾ തന്നെ ഒരു ചോയ്സ് എടുക്കുക. നിങ്ങൾ തന്നെ അനുയോജ്യമായ ഒരു ടൈമിങ്ങിൽ ഈ വ്യക്തിയെ കുറിച്ചുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു തീരുമാനം എടുക്കാനായിട്ട് ശ്രമിക്കുക. Okay okay pile number three, answer for your question. Pile number three, answer for your question. Pile number three, pile number three, answer for your question. Pile number three, answer for your question. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? Pile number three, answer for your question. Pile number three, നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? Pile number three, answer for your question.
ഓക്കെ ഓക്കെ ഡെഫിനറ്റ്ലി നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുമായിട്ടുള്ള റിയൂണിയൻ പോസിബിലിറ്റിയെ കുറിച്ചാണ് എന്നുള്ളത് ഇവിടെ ക്ലാരിഫൈഡ് ആണ്. യെസ്, നിങ്ങൾ രണ്ട് പേരും ഒന്നിച്ച് ചേരുന്നത് നിങ്ങളുടെ ലൈഫിലൊരു പൂർണ്ണത കൊണ്ടുവരുന്നുണ്ട് എന്ന് നിങ്ങൾ രണ്ട് പേരും മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഈ വ്യക്തിയെ, നിങ്ങളുടെ പേഴ്സൺ സ്നേഹിക്കുന്നതിനേക്കാളും ഏറെ സ്നേഹം നിങ്ങൾക്ക് ഈ വ്യക്തിയോടുള്ളതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു പ്രണയത്തിന് അർഹനാണ് അല്ലെങ്കിൽ അർഹയാണ് എന്ന് മനസ്സിലാക്കുക. ഈ വ്യക്തിക്ക് നിങ്ങളോട് ഫിസിക്കലി ആൻഡ് സ്പിരിച്വലി ഒരുപാട് കണക്ഷൻ തോന്നുന്നുണ്ട് ഈ ഒരു സമയത്ത്. അത്രയും നിങ്ങൾ തമ്മിലുള്ളൊരു കെമിസ്ട്രി അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒന്നാണ് എന്ന് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ലൈഫിലൊരു ഡിസിഷൻ എടുക്കേണ്ടുന്ന ഒരു സമയമാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരും. ആ ഒരു സമയത്ത് നിങ്ങൾ യഥാർത്ഥമായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കുക. നിങ്ങൾക്ക് നൂറ് ശതമാനം ഈ വ്യക്തി ജെനുവിനായിട്ട് കാണുന്നുണ്ട്, കാണപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ വ്യക്തിയെ ലൈഫിലേക്ക് അക്സെപ്റ്റ് ചെയ്യുക. പലപ്പോഴും നിങ്ങൾ തമ്മിൽ ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ പോലും പോസിബിൾ ആകുന്നുണ്ട്. ഡ്രീംസിൽ ഈ വ്യക്തിയെ നിങ്ങൾ കാണുന്നുണ്ടാവാം. യെസ്, നിങ്ങൾക്ക് ചില സമയങ്ങളിൽ ഈ വ്യക്തിയുടെ പെരുമാറ്റത്തിൽ ഒരുപാട് നിങ്ങളിൽ ഒരുപാട് സംശയം ഉണ്ടാക്കുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളുടെ കാർമിക് പാർട്ട്ണർ ആണോ എന്ന് പോലും നിങ്ങൾക്ക് ആ ഒരു സംശയം ഉണ്ടാകുന്നുണ്ട്. തീർച്ചയായിട്ടും ആ വ്യക്തി ഒരിക്കലും നിങ്ങളുടെ ലൈഫിൽ അത്തരം നെഗറ്റിവിറ്റി കൊണ്ടുവരുന്നൊരു വ്യക്തിയല്ല. നിങ്ങളെ നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത്രയും സ്നേഹം ആ വ്യക്തിയുടെ മനസ്സിലുണ്ടായിട്ടും ആ വ്യക്തിയുടെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. ഓക്കെ, അത്രയും അത്രയും അവർ സിൻസിയറായിട്ട് നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. നിങ്ങളെ പലപ്പോഴും വേദനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ആ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളില്ലാതെ life മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. യെസ്, ഇതൊരു മാരേജിലേക്കൊക്കെ പോകേണ്ട അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള, നിങ്ങളെ അത്രയും അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് ഈ വ്യക്തി മനസ്സിൽ കാണുന്നുണ്ട്. ആ വ്യക്തിക്ക് എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു മാരേജ് ഫംഗ്ഷനൊക്കെയാണ് ആ വ്യക്തിയുടെ മനസ്സിൽ ഓർ ഓർമ്മ വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിൽ ഈ റിയൂണിയൻ പോസിബിലിറ്റി വളരെ കൂടുതലാണെന്ന് മനസ്സിലാക്കുക. നിങ്ങളിൽ പലരും ചോദിച്ചിട്ടുള്ള ചോദ്യവും ഈ ഒരു റിയൂണിയൻ പോസിബിലിറ്റിയെ കുറിച്ച് തന്നെയായിരിക്കണം. ഓക്കെ, അതുകൊണ്ട് ലൈഫിൽ എപ്പോഴായിരുന്നാലും നിങ്ങൾ ഒന്നിച്ച് ചേരേണ്ടുന്ന വ്യക്തികളാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ ഓക്കെ പൈൽ നമ്പർ ത്രീ നിങ്ങൾക്കുള്ള റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.